കൃഷിക്കാരുടെ ആശങ്ക അകറ്റാൻ വനം വകുപ്പ് മന്ത്രി ജില്ലയിൽ യോഗം വിളിക്കണമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ആവശ്യപ്പെട്ടു. വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപറ്റം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൃഷിക്കാരെയും തൊഴിലാളികളെയും ജനങ്ങളെയും ബോധപൂർവം പ്രയാസപ്പെടുത്തുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വട്ടവട ഫോറസ്റ്റ് ഓഫീസിലേക്ക് സി പി ഐയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സലീംകുമാർ. കൃഷിക്കാരുടെ ആശങ്ക അകറ്റാൻ വനം വകുപ്പ് മന്ത്രി ജില്ലയിൽ യോഗം വിളിക്കണമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ആവശ്യപ്പെട്ടു. വട്ടവട ഫോറസ്റ്റ് ഓഫീസിലേക്ക് സി പി ഐ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ സലീംകുമാർ.
ജനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന റോഡുകള്, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റോഡുകള് അത് മെയിന്റനൻസ് ചെയ്യുവാനും അത് നന്നാക്കാനും അതിലൂടെ നടക്കുവാനും ഒരു തടസ്സവും ഉണ്ടാക്കിയല്ല എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയുടെ ഭാഗമായിട്ടുള്ള തീരുമാനമാണ്. ആ തീരുമാനം നിലനിൽക്കുമ്പോഴാണ് ഈ വട്ടവടയിലെ മൂന്നാം വാർഡിലെ പഞ്ചായത്ത് മെമ്പർ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് റോഡ് നിർമ്മിക്കുവാൻ വേണ്ടി ഫണ്ട് അനുവദിപ്പിച്ച് അത് ടെൻഡർ ചെയ്ത് വർക്ക് നടത്തുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്ത് സാധന സാമഗ്രികളെല്ലാം റോഡിന്റെ നിർമ്മാണത്തിന് വേണ്ടി കൊണ്ടുവന്ന് നിർത്തി കൊണ്ടുവന്നതിന് ശേഷം അതിനു മുമ്പിൽ വന്നു കയറി നിന്നുകൊണ്ട് നടത്താൻ പറ്റിയല്ല എന്ന നിലപാട് സ്വീകരിച്ചു.
വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ഒരുപറ്റം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൃഷിക്കാരെയും തൊഴിലാളികളെയും ജനങ്ങളെയും ബോധപൂർവം പ്രയാസപ്പെടുത്തുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ജനങ്ങൾ താമസിക്കുന്നതും കൃഷി ചെയ്യുന്നതുമായ റവന്യൂ ഭൂമി വനഭൂമിയായി പ്രഖ്യാപിക്കുന്ന നടപടി അംഗീകരിക്കാനാവില്ലെന്നും സലീംകുമാർ പറഞ്ഞു. യോഗത്തിൽ എസ് സെന്തിൽ അധ്യക്ഷത വഹിച്ചു. പി രാമരാജ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ M Y Ouseph, P Palanivel, advocate T Chandrapal, P Kamaraj എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Munnar.